ഞാറ്റുവേല കൃഷിത്തോട്ടങ്ങൾക്ക് ഓരോ വീട്ടുവളപ്പിലും അത് സജ്ജീകരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടുള്ള കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയുടെ ഉദ്ഘാടനം തൊടുപുഴയിലെ ആദ്യമായി സ്ഥാനമേറ്റ municipality chairperson Sabeena Biju, advocate Joseph John councillor, vice chairperson Jessy Antony എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
പ്ലാവും മാവും മറ്റ് പച്ചക്കറികളും അടുക്കളത്തോട്ടവും എല്ലാം സജ്ജീകരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കിക്കൊടുക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ച് നല്ല അറിവ് കിട്ടുന്ന സെമിനാറുകൾ ഇവിടെ എല്ലാ ദിവസവും തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാം ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനം കിട്ടുന്ന കാര്യമാണ്.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കൊടും വെയിൽ വന്നു. അപ്പോൾ നമുക്ക് നമുക്കതിന് പറ്റിയ ഒരു അന്തരീക്ഷമല്ല എന്ന് മനസ്സിലാക്കി അങ്ങനെ മാറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കർഷകശ്രീ മാസികയും ആയിട്ട് സഹകരിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത, അവരുടെ അടുക്കളത്തോട്ടം ആ, അറിയേണ്ടതല്ല എന്നൊരു പുസ്തകം അവർ പബ്ലിഷ് ചെയ്തു.
മനോരമയുടെ അടുക്കളത്തോട്ടം എന്ന ബുക്ക്ലെറ്റ് ഉദ്ഘാടനവും നഗരസഭ ചെയർപേഴ്സൺ നിർവഹിച്ചു. തൊടുപുഴയിൽ ഒരുക്കിയിരിക്കുന്ന ഞാറ്റുവേല മുന്നൂറിൽ പരം സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷ തൈകൾ, അലങ്കാര പൂച്ചെടികൾ, നാടൻ ഹൈബ്രിഡ് വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ, തേൻ, ചക്ക തുടങ്ങിയവയുടെ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ.
സാറേ നമസ്കാരം. ഇന്ന് നമ്മുടെ കേരളത്തിൽ നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി ഫലവൃക്ഷങ്ങൾ, തൈകൾ, ഇതൊക്കെ കാണുമ്പം തന്നെ മനസ്സിനൊരു കുളിർമയും നമ്മുടെ എല്ലാം കൊണ്ട് മനസ്സിനൊരു നല്ലൊരു ഇത് ക- ഇത് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്താലും നഷ്ടമുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കൃഷി ചെയ്യണില്ല. ആൾക്കാർ, കർഷകർ ഇവിടെ പറഞ്ഞു കൃഷി രീതിയിൽ നിന്ന്, കാരണം അവർക്ക് ലാഭമില്ലാത്തൊരു രീതിയിൽ കൂടെ പോകുമ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്തു പോണു, ഇങ്ങനെ ഇവിടെ വരാൻ കാരണവും കൂടി എന്താണ്?
നമ്മൾ ഇവിടെ വരാനുള്ള കാരണം കേരളത്തിലെ കാർഷിക സംസ്കാരം ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയാണ് തൊടുപുഴ. കാലങ്ങൾക്ക് മുന്നേ ഇവിടെ ഞങ്ങൾ ചെടികൾ കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ ഈ ചെടികളോടും ഫലവൃക്ഷ തൈകളോടും വളരെ താല്പര്യപൂർവ്വം മേടിക്കുന്ന ഒരു ഏരിയയാണ് തൊടുപുഴ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാർഷിക സംസ്കാരമുള്ള ഏരിയകൾ നോക്കി ഇതുപോലെ തന്നെ ഓരോ ഞാറ്റുവേല കാർഷിക മേള സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം നടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ തൈകളോടും മേടിച്ച ആൾക്കാർക്ക് ആവശ്യക്കാർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എല്ലാ രീതിയിലുള്ള ഹാർഡ് വർക്കിലൂടെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
കർഷക ഫലവൃക്ഷ പ്രചാരക സമിതിയും സൗത്ത് സൺ അഗ്രികൾച്ചർ ഫാം മണ്ണുത്തിയും പ്രദർശന വിപണനത്തെപ്പറ്റിയും കൃഷി ഊർജ തൊഴിൽ പരിശീലനത്തെപ്പറ്റിയും നമ്മളോട് സംസാരിക്കുന്നു.
ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് തന്നെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ഹരിത വിപ്ലവം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ
നമുക്ക് ഓണക്കാലമായി. അപ്പോൾ ഈ ഓണക്കാലത്തോടടുക്കുമ്പോഴാണ് നമ്മളുടെ ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഒരു വിളവെടുപ്പ് സമയമാണ്. ഈ വിളവെടുപ്പ് സമയത്തിന് മുന്നോടിയായിട്ട് ശരിക്കും പറഞ്ഞാൽ പച്ചക്കറി കൃഷി, നമുക്ക് ഓണത്തിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ആളുകൾ കൃഷി ഇറക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെ സംബന്ധിച്ചോളം പലതും രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസമൊക്കെ ആയിട്ട് വിളവെടുക്കാവുന്ന പലതുമുണ്ട്. ഇപ്പോൾ ചീര പോലെയുള്ളത് പത്തോ പതിനഞ്ചോ ഇരുപത് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ നമുക്ക് ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായി ആ ജൈവ പച്ചക്കറികൾ, ഞങ്ങൾ പറയുന്നത് ജൈവം എന്നുള്ള കൺസെപ്റ്റല്ല ഞങ്ങൾ ഫാർമേഴ്സ് അസോസിയേഷൻ പറയാറുള്ളത്, ഹരിതം എന്നാണ്. ഹരിത കാഴ്ചപ്പാടുള്ള എന്ന് പറഞ്ഞാൽ ജൈവം എന്ന് പറയുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് അതിനകത്ത് വിടും. അപ്പോൾ ഹരിത ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ യൂസ് ടു റെഡി, അതായത് വിഷമില്ലാത്ത സാധനങ്ങൾ, റെഡി ടു ഈറ്റ് എന്നുള്ള കൺസെപ്റ്റിലുള്ള ഉൽപ്പന്നങ്ങളുണ്ടാക്കി. അതായത് ഇപ്പോൾ ഉള്ള ജീവിതശര്യ രോഗങ്ങളടക്കം ഇന്ന് മനുഷ്യനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പല രോഗങ്ങളും പല
ഓരോ വീട്ടിൽ നിന്നും ഒഴിവാ ഒഴിവാകാത്തതിൻ്റെ കാരണവും ഇന്ന് നമ്മൾ കൃഷിയെ ഉപേക്ഷിച്ചതാണ് കാരണം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഇന്ന് പാഴ്സൽ വസ്തുക്കളുടെ അഭയകേന്ദ്രമായി ഒരേ കുടുംബങ്ങളും മാറിയതാണ്. കൂടാതെ വരുന്ന തലമുറകളൊന്നും കൃഷിവാസനകളില്ലാതെ നമ്മുടെ കാർഷിക രീതികളിൽ നിന്നും കർഷകർ അകന്നുപോയതാണ് കാരണമെന്നാണ് കാർഷിക സർവകലാശാല വിദഗ്ധർ പറയുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിദേശ ഇനത്തിൽപ്പെട്ട മാവുകളെ പരിചയപ്പെടാം.
മാവുകളുടെ അത്യുൽപാദന ശേഷിയും പെട്ടെന്ന് കായ്ക്കുന്നതും കേടില്ലാത്തതുമായ മാവുകൾ തൈകളുടെ നല്ല ശേഖരമാണ്. ചേട്ടാ, അത് ഏതൊക്കെ ഇനം ഒന്ന് പറഞ്ഞേ.
നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ വിദേശ മാവുകൾ ജനപ്രിയമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ നാംഡോക് മായി എന്നുണ്ടൊരു തായ്ലൻഡ് വെറൈറ്റി മാവുണ്ട്. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. നല്ല ആരോഗ്യമുള്ള ചെടിയാണ്, ഒരൊറ്റ കൊല്ലം കൊണ്ട് കായ്ക്കും. ലോകത്തെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു മാ മാങ്ങയാണ് ഇതിൻ്റെ മാങ്ങ. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. അതുപോലെ ജപ്പാൻ്റെയാണ് ഇതാ വിദേശ മാവ്, ജപ്പാൻ്റെ മിയാസാക്കി എന്ന് പറയും, മിയാസാക്കി. അതുപോലെ തന്നെ ഇതാ അമേരിക്കൻ മാവാണ്, അമേരിക്കൻ പാൽമർ എന്ന് പറയും. ഇതാ അമേരിക്കൻ പാൽമർ. ലക്ഷങ്ങളാണ് ഇതിൻ്റെ കിലോന് വില. അത്രയും വിലപിടിപ്പുള്ള മാവുകളാണ്. പിന്നെ നാടൻ സിന്ദൂരം.
ഞാറ്റുവേലയുടെ പ്രിയരായ കർഷകർ അകലെ നിന്നുവരെ നല്ല ഇനം തൈകൾ കരസ്ഥമാക്കാൻ ഉദ്ഘാടന വേദിയിൽ തന്നെ ശ്രദ്ധേയമായി. NATTURAJYAM NEWS വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.